വയനാട് ഉരുൾപൊട്ടലിൽ നമുക്കറിയാം, നിരവധി പേരുടെ വീടുകളും ജീവനും ഒരു കുടുംബത്തിലെ തന്നെ പലരുടെയും കുടുംബം നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. കേരളം മുഴുവനും ഞെട്ടിവിറച്ച ഒരു ദിവസമായിരുന്നു അത്. അതിനുശേഷം സർക്കാരും കേന്ദ്ര സർക്കാരും ഇത് ദുരിതത്തെ വിലയിരുത്തുമെന്നും ദുരിതബാധിതർക്ക് വീട് വെച്ചു കൊടുക്കുമെന്നും ദുരിതബാധിതരെ ഏറ്റെടുക്കുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൃത്യമായി നടക്കാത്തത് കൊണ്ട് അവരുടെ പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഒരു സമരം നടത്തിയിരുന്നു. ആ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരത്തിൽ പോലീസാണോ ഗുണ്ടകളാണോ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന വിധം പോലീസ് ലാത്തിചാർജ് നടത്തി. അതും ഒന്നും രണ്ടും റൗണ്ടല്ല, 5ഉം 6ഉം 7ഉം റൗണ്ടുകളൊക്കെ ലാത്തിചാർജ് നടത്തി എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഒരാളുടെ പേര് എടുത്തു പറഞ്ഞ് തന്നെ വളഞ്ഞിട്ട് അടിക്കുകയും ചെയ്തു എന്നും പറയുന്നു. അവിടെ സമരം നടത്തിക്കൊണ്ടിരുന്ന NGO union പ്രവർത്തകരുമായിട്ട് യൂത്ത് കോൺഗ്രസുകാർ വാക്കുതർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിൽ ഇടപെട്ട് പോലീസ് അവിടെയും ലാത്തി വീശുകയായിരുന്നു. അവിടെയും യൂത്ത് കോൺഗ്രസുകാർക്കാണ് പരിക്കുകൾ പറ്റിയത്. NGO യൂണിയൻകാരെ തൊടാൻ പറ്റത്തില്ലല്ലോ, സംഘടന വേറെ ഇല്ലേ. അപ്പോൾ ഒരു വ്യക്തിയെ മാത്രം ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്ന ആളെ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു പോലീസ് സേനയും അവിടെ കാണാൻ സാധിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ശരിക്കും ടാർഗറ്റ് ചെയ്തുള്ള ഒരു ആക്രമണമായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വയനാടിനോട് കാണിക്കുന്ന, ആ ഉരുൾപൊട്ടൽ മേഖലയിൽ കാണിക്കുന്ന, പൊട്ടൽ മേഖലയിൽ താമസിച്ചിരുന്നവരോട് കാണിക്കുന്ന പിന്തിരിപ്പൻ നടപടിക്കെതിരെയാണ് സമരം നടന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനും അവിടെ പരിക്ക് പറ്റിയിരുന്നു. അമൽ ജോയി, ജംഷീർ പള്ളിവയൽ എന്നിവർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ജംഷീർ പള്ളിവയലിനെ പേരെടുത്തു പറഞ്ഞ് വട്ടം ചേർന്ന് ആ പോലീസ് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. അത് അവിടെ നിന്ന മാധ്യമ പ്രവർത്തകർ തന്നെ അത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ് മാത്രം ആക്രമിക്കുകയായിരുന്നെന്ന്. അപ്പോൾ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെയും തന്റെ ഇടമുള്ള യൂത്ത് കോൺഗ്രസുകാരെയും നോക്കി വെച്ചിട്ട് അവരെ ആക്രമിക്കുക എന്നുള്ളൊരു സ്വഭാവം.
എന്താണ് സംഘർഷം തുടങ്ങുന്നത് കാരണം? പോലീസിന്റെ ലാത്തി ചാർജ് ഒരു തവണ കണ്ണീർവാതകം പ്രയോഗിച്ചതിന് ശേഷം പിന്നീട് അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന് തന്നെ പോലീസ് ലാത്തി വീശുകയായിരുന്നു കണ്ടത്. ലാത്തി വീശുമ്പോൾ തന്നെയും പ്രവർത്തകരെ പിരിച്ചുവിടുക എന്നതിനപ്പുറം പിറകെ ഓടിച്ചെന്ന് വർദ്ധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള വലിയ ആക്ഷേപത്തിന് അതോടുകൂടി വലിയ പ്രകോപിതരാവുകയും പ്രവർത്തകർ പിന്നീട് സംഘടിച്ച് തിരിച്ചെത്തുകയും ചെയ്തു. അതോടെ അടുത്ത തവണയും ലാത്തി ചാർജ് ഉണ്ടായി. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കൈക്ക് പൊട്ടലുണ്ട് എന്ന് തോന്നുന്ന വിധത്തിൽ വലിയ പരിക്ക് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ പുറമാണ്. ഒരു വ്യക്തിയുടെ പുറത്തുള്ളത് ഇതാണ്. അത്ര നേരം നിന്ന് മർദ്ദിക്കുക എന്നത്, ആളുകളെ പിരിച്ചുവിടുക എന്നതിനപ്പുറം മറ്റു പലതും ഉണ്ടായിരുന്നു ഉദ്ദേശമെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ആളുകൾക്ക് പരിക്കുള്ളത്. പരിക്കേറ്റ ആളുകൾക്ക് നിരവധി പരിക്കാണ്. അതായത് ഒരു മനുഷ്യനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതിനു മാത്രം
അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗവും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാവും കൂടിയായ ജംഷീർ പള്ളിവേലിനെയാണ് ഈ ചുറ്റും കൂടി നിന്നുകൊണ്ട് പോലീസുകാർ പേര് പറഞ്ഞ് ആക്രമിച്ചത് എന്നാണ് ആരോപണം. നമുക്ക് ആ ലാത്തിചാർജ് കണ്ടാൽ മനസ്സിലാവും, അതിൽ പറഞ്ഞത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അവർ പിരിച്ചുവിടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയല്ല അവിടെ പോലീസ് പെരുമാറിയത്. പോലീസ് അവരെ ലാത്തിചാർജ് നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അവിടെ ഇന്ന് ഇടപെട്ടത്. സർക്കാരിനെതിരെ ഉണ്ടാകുന്ന ജനരോഷത്തെയും സർക്കാരിനെതിരെ ഉണ്ടാകുന്ന സമരത്തെയും ഇപ്പോൾ സർക്കാർ തടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള പോലീസിനെയൊക്കെ വെച്ചിട്ടാണ്. പ്രതിഷേധക്കാരെ അടിച്ചമർത്തുക എന്നുള്ളൊരു ലക്ഷ്യം. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ അവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. അവിടെ ആ ചുറ്റി ഇപ്പം നമ്മൾ കണ്ടത് ആ പോലീസ് അടിക്കുന്ന ഒരു രംഗമാണ്. അത് ജംഷീർ പള്ളിവേലിനെയാണ് ഈ അടിക്കുന്നത്. അത് ജംഷീർ പള്ളിവേലോട് ആരോപിക്കുന്നത് തന്റെ പേരെടുത്ത് പറഞ്ഞ് തന്നെ അവിടുത്തെ CI തല്ലുകയായിരുന്നു എന്നാണ്, പോലീസിനെ വട്ടം കൂട്ടി വെച്ച് തല്ലുകയായിരുന്നു എന്നാണ് ആരോപണം. നമുക്കത് കണ്ടാലും മനസ്സിലാവും, ഇത് പക്ക ഗുണ്ടായിസം എന്ന് തന്നെ പറയാം. പോലീസിന്റെ ഗുണ്ടായിസം. സർക്കാർ പോലീസിനെ വെച്ച് പോലീസിൽ ഗുണ്ടകളെ എടുത്തിട്ടുണ്ടോ എന്ന് നമുക്കിത് കണ്ടാൽ സംശയം തോന്നും. എല്ലാവരും സമരം ചെയ്യുന്നവരാണ്, എല്ലാ പാർട്ടിക്കാരും സമരം ചെയ്യുന്നവരാണ്. ആ സമരം ചെയ്യുന്നവരെ ഇങ്ങനെ തല്ലിക്കൊല്ലാനാണെങ്കിൽ, ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്ന ആൾക്കാരെ ഇങ്ങനെ തല്ലിക്കൊല്ലാനാണെങ്കിൽ ഈ സർക്കാർ എത്രമാത്രം ഈ പരാജയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ചാവട്ട ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് നിങ്ങളെ ക്രൂരമായിട്ട് തല്ലിയേക്കുന്നത്.
ഈ പട്ടിയാണ് തല്ല്. ഈ പട്ടി തല്ലിനാൻ കണ്ട.
കറക്റ്റ് തല്ലിനാ
അതാ ചോദിക്കുന്നത്, ഭരണത്തിൽ വരും കാണിച്ചറാ.
നിങ്ങൾ പോലീസോ തീവ്രവാദികളോ? അതാ ചോദിക്കട്ടെ. ഞാൻ മാന്യമായി സമരത്താണ്.
നീയല്ല തല്ലി ഇഷ്ടം പോലെ തല്ലിയേ?
മാന്യമായിട്ടുള്ള സമരം കിട്ടുന്നതല്ല, മാന്യമായിട്ടുള്ള സമരം.
സാറേ.
ഇതെന്താ ഇത്?
ദൃശ്യങ്ങളിൽ കാണാം.
ഈ സമരം എന്ന് പറയപ്പെടുന്നത് പോലീസ് സംവിധാനത്തിൽ ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ? ഈ പറയപ്പെടുന്ന NGOസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്നവർ പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്ന പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ.
അത് ബത്തേരി CI. നീ എന്റെ പേര് പറഞ്ഞതല്ലേ?
നമ്മൾ കണ്ടല്ലോ, അവിടെ ആ ജഷീറിന്റെ പുറം കണ്ടാൽ നമുക്കറിയാം പോലീസ് ഗുണ്ടകൾ പോലും ഇങ്ങനെ അടിക്കുമെന്ന് തോന്നുന്നില്ല. പോലീസ് അതുപോലെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അവിടെ അതുപോലെ ജഷീർ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ബത്തേരി CI ആണ് തന്നെ പേര് പറഞ്ഞ് അടിക്കാൻ പറഞ്ഞത്. പോലീസുകാരോട് വട്ടം ചുറ്റി പേര് പറഞ്ഞ് ഇന്ന ആളെ അടിക്കൂ എന്ന് പറഞ്ഞതെന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ ചുരുക്കം എന്താണെന്ന് പറഞ്ഞാൽ NGO അസോസിയേഷൻകാർ അവിടെ സമരം ചെയ്തുകൊണ്ടിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ അവരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായി. അവരെ പിരിച്ചുവിടാൻ പോയ പോലീസുകാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി വീശി ഓടിച്ചു. NGO പ്രവർത്തകരെ തൊട്ടിട്ടില്ല. അതുപോലെ തന്നെ തിരിച്ച് വന്നതിന് ശേഷം അവിടെ സമരം നടന്നുകൊണ്ടിരുന്നപ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. അതിനുശേഷം വാണിംഗുമില്ല, ഒന്നുമില്ല. അവിടെ കണ്ടുകൊണ്ടിരുന്ന മാധ്യമ പ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്നായിരുന്നു എല്ലാം. അതും പിരിച്ചുവിടണം എന്നുള്ള രീതിയിലല്ല, തല്ലണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ഇതിനെയാണ് സർക്കാരിന്റെ ഗുണ്ടായിസം എന്ന് പറയുന്നത്. അതുപോലെ പോലീസിനെ വെച്ചുകൊണ്ട് സർക്കാരിനെതിരെ വരുന്ന ആക്ഷേപങ്ങളെ അല്ലെങ്കിൽ സമര പരിപാടികളെ, പ്രതിപക്ഷ സമരത്തെ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ സമരത്തെയും അടിച്ചൊതുക്കുക എന്നുള്ള നിലപാട്. ആ നിലപാടിലാണ് പോലീസും ഇപ്പോൾ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഒരു മനുഷ്യനെ തല്ലിച്ചതയ്ക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരാളെ വളഞ്ഞിട്ട് ഇത്രയും പോലീസുകാർ ഇത്രയും തല്ല് തല്ലിയാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും തോന്നും അത് ചെയ്തത് തെറ്റാണ് എന്ന് തോന്നും. കണ്ണിൽ ചോരയില്ലാതെ തന്നെയാണ് പോലീസുകാർ അങ്ങനെ പെരുമാറിയത്. ഇത് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ലാത്തിചാർജ് തന്നെയായിരുന്നു എന്നും ഇവരെ തല്ലണം എന്ന് പ്രത്യേക നിർദ്ദേശപ്രകാരം വന്ന് ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഒരാളുടെ പേരെടുത്ത് വെച്ച് പറഞ്ഞ് അടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആള് ഈ പോലീസിന്റെ ടാർഗറ്റിലുള്ളതായിരുന്നു, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ ഈ തല്ലിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ജഷീറിന് നല്ല പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന്, മറ്റുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാം നല്ല പരിക്കുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ വിളയാട്ടമായി പോയി. അതുപോലെ തന്നെ സർക്കാരിന്റെ പിടിപ്പുകേട് തുറന്നു കാട്ടുന്നവർക്ക് അല്ലെങ്കിൽ സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ സമരം ചെയ്യുന്നവർക്ക് സർക്കാർ കൊടുക്കുന്ന ഒരു താക്കീത് പോലെ, എന്ന് വെച്ചാൽ ഞങ്ങൾ പോലീസിനെ വെച്ചാണെങ്കിലും ഞങ്ങൾ നിങ്ങളെ ഒതുക്കും എന്നുള്ളൊരു താക്കീത്. എന്തായാലും ഈ താക്കീതിന് മുന്നിലൊന്നും ഈ സമരം തീരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും മുന്നോട്ട് തന്നെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.